സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി വന്ന് കാറിങ്ങനെ നോക്കി നിൽക്കണു, വല്ലാത്തൊരു വിഷമം. ശ്ശോ, എന്തൊരു കഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം. ആ സമയത്ത് നമ്മുടെ ബാലച്ചൻ നടക്കാൻ പോയിട്ട് വരുന്ന സമയമായിരുന്നു. ദേവി അങ്ങോട്ട് ഓടി ചെല്ലുന്നുണ്ട് ബാലച്ചന്റെ അടുത്തേക്ക്. എന്റെ ബാലച്ച, ഇതൊരു വല്ലാത്ത കഷ്ടം കേട്ടോ എന്ന് പറയും. എന്താ മോളെ, എന്താന്നാ? ഇത് മോശം തന്നെയായൊരു കാര്യമാണ്. ബാലച്ചൻ എന്താ അഭിമാനമൊന്നും ഇല്ലേ എന്ന് ചോദിക്കും. മോളെന്തോ ഉദ്ദേശിക്കണേന്ന് ചോദിക്കും. അല്ല, ഈ കാറ് ഇവിടെ കിടക്കണത് ബാലച്ചനല്ലേ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്? അത് പിന്നെ മോളെ, മീനാക്ഷിയുടെ അച്ഛൻ സമ്മാനം കൊടുത്തതല്ലേ. ആ ബെസ്റ്റ്, മീനാക്ഷിയുടെ അച്ഛൻ സമ്മാനം കൊടുത്തത്. ബാലച്ച, ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ബാലച്ചനാണ്. ഇവിടെ വേണ്ട എന്ന് തീരുമാനിക്കുന്നതും ബാലച്ചൻ തന്നെയാണ്. മീനാക്ഷി പലതും പറയും, ബാലച്ചൻ അനുവദിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ബാലൻ എന്തോ രണ്ടും കൽപ്പിച്ചുമായിട്ട് നേരെ അകത്തേക്ക് പോകും. എന്നിട്ട് ദേവി കാറിന്റെ അടുത്ത് നിന്നിട്ട് പറയും, ഓ മനുഷ്യന്റെ മനസ്സമാധാനം കെടുത്താൻ വേണ്ടി ഒരു സാധനം കൊണ്ടിട്ടേക്കണ്, എനിക്കിത് കാണുമ്പോഴുണ്ടല്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കാറിനെ നോക്കി ശപിച്ച് ദേവി പോവും. പിന്നീട് ബാലൻ കടയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഗോമതി ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്താ ബാലേട്ടാ ബാഗ്? ആ ഗോമതി, അതെ ഇന്ന് ഒരാൾക്കും കൂടിയുള്ള ഭക്ഷണം കൂടുതൽ വേണം കേട്ടോ. അതെന്താ ആർക്കാണെന്ന് ചോദിക്കും. രാമേട്ടന്. ആ രാമേട്ടൻ 2 ദിവസം ചോറ് കൊണ്ടുവരില്ല എന്ന് പറഞ്ഞ്. ആ അത് കുഴപ്പമില്ല, രാമേട്ടന് ഒരു ദിവസമല്ല 2 ദിവസമല്ല എന്നും കൊണ്ടു കൊടുക്കാമെന്ന് പറയും. അതിന്റെ ആവശ്യമില്ല, 2 ദിവസത്തേക്ക് മതി എന്ന് പറയും. ആ പിന്നെ മീനാക്ഷി എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. മീനാക്ഷി എന്ത് പറയാന്ന് ചോദിക്കും. ആ കാറിന്റെ കാര്യം അത് മീനാക്ഷി അച്ഛനോട് സൂചിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സൂചിപ്പിച്ചാൽ പോരാ, ആ സാധനം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പറയില്ല 2 ദിവസത്തിനുള്ളിൽ. ഇല്ലെങ്കിൽ ഞാനെന്താ ചെയ്യാൻ പോണേന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ ദേഷ്യം പിടിപ്പിക്കാണ്ട് അത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. പിന്നീട് രവീന്ദ്രൻ ഫോൺ ചെയ്യുന്നു ആകാശിനോട് പറയുന്നു, എങ്ങനെയുണ്ട് ആകാശ കാറ്? ആ കുഴപ്പമൊന്നുമില്ല അങ്കിളേന്ന് പറഞ്ഞു. വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ അവിടെ എന്നൊക്കെ. ഒരു പ്രശ്നമില്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മീനാക്ഷിയോട് പറയാൻ നിൽക്കണ്ട, മോൻ ഇങ്ങോട്ട് പോര്, മോനല്ല നിങ്ങൾ രണ്ടുപേരും ഈ വീടിന്റെ വാതിൽ നിങ്ങൾക്കായി എന്നും തുറന്നിടും, അതെനിക്കറിയാം അങ്കിളേ എന്ന് പറയും. ആ പിന്നെ ഞാനൊരു ഡ്രൈവറെ നോക്കിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. തിരക്കൊന്നുമില്ല അങ്കിളെ, കുഴപ്പമൊന്നുമില്ല, പതുക്കനെ മതി എന്ന് പറയും. അതെ പിന്നൊരു കാര്യം, ആര്യനെ കൊണ്ടോ ആനന്ദിനെ കൊണ്ടോ ഒന്നും കാറ് ഓടിപ്പിക്കാൻ കൊടുക്കരുത് കേട്ടാ. അത് വേറൊന്നും കൊണ്ടല്ല, അതങ്ങനെ പല ആൾക്കാരും ഓടിക്കുമ്പോൾ ചീത്താവും, കംപ്ലൈൻറ്റ് പറ്റും, അതുകൊണ്ടെന്ന് പറയും. ആ ഞാൻ ശ്രദ്ധിക്കാം അങ്കിളേ എന്ന് പറയും. ആ പിന്നെ വേറെ അച്ഛൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. ഏയ് ഇല്ല, കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല അങ്കിളെ. ആ ആ എന്നാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആകാശിന് എന്തോ ചെറിയൊരു ഇഷ്ടക്കുറവ് പോലെ മനസ്സിൽ തോന്നുന്നുണ്ട്. പിന്നീട് ആകാശിനെ വിളിച്ച് നോക്കും. അതെ എന്ന് രവീന്ദ്രനും പറയും. എന്ത് പറഞ്ഞു? എന്ത് പറയാൻ, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞ് വരട്ടെ, പതുക്കനെ ഓരോന്നോരോന്നായിട്ട് അവരെ അവിടെ നിന്ന് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ കാറ് കൊടുത്തതെന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ബാലൻ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നേഴ്സിനോട് ചോദിക്കും, ആ ഡോക്ടറെ കാണണമെന്ന് അറിയണം, ഡോക്ടറെ കാണാൻ വരുന്നുണ്ട്. ഡോക്ടറോട് പറയും, ആ എന്താ ബാല എന്ന് പറയും. ഡോക്ടറെ, ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ചെറുപ്പക്കാരൻ്റെ അവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ്. ആ അത് ഒന്നും പറയാറായില്ല ബാല, 3 ദിവസമെങ്കിലും കഴിയണം. എന്താ പയ്യനെ സംഭവിച്ചതെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല. ഒന്നില്ലെങ്കിൽ ആരെങ്കിലും ഭയപ്പെടുത്തിയതാവാം. എന്തായാലും എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ബാലൻ രക്ഷിച്ച് കൊണ്ടുവന്നതല്ലേ, ഇക്കാലത്ത് അങ്ങനെ ആരും ചെയ്യാത്തതല്ലേ, വാ കാണാമെന്ന് പറയും. എന്നിട്ട് മിഥുനെ കാണാൻ പോകുന്നുണ്ട്. ബോധമൊന്നും വന്നിട്ടില്ല. ആരെന്നെങ്കിലും പേരെങ്കിലും അറിയുമെന്ന് വെച്ചപ്പോൾ ഒന്നും അറിയില്ല ബാല, ബോധം വരാണ്ട് ഒരു രക്ഷയുമില്ല. ഞാൻ നോക്കിയിട്ട് എന്തായാലും അപകടമല്ല, ഇതെന്തോ ആരോ നന്നായി ഉപദ്രവിച്ചിട്ട് വഴിയിൽ ഉപേക്ഷിച്ചിട്ടുള്ളതെന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ സാറേ, ഞാൻ ആ വഴിക്ക് പോകാറില്ല, ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കായിട്ട് അതിലേ പോയതാണ്. അപ്പോഴൊരു ചെറുപ്പക്കാരനാണ് കിടക്കണ ഇരിക്കുന്ന കണ്ടു, വയ്യ അപകടം പറ്റിയിട്ട്. ഞാനപ്പം എൻ്റെ മക്കളുടെ മുഖമാണ് ഓർത്തത്. എനിക്ക് 3 ആമക്കളാണ്, അവർക്ക് ആൾക്ക് എന്തെങ്കിലും പറ്റിയാലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൻ്റെ പിന്നാലെ നടന്നാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നറിഞ്ഞിട്ടും ഞാൻ വന്നതെന്ന് പറയും. എന്തായാലും സാറേ, ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ പയ്യൻ ഇങ്ങനെ ആക്കിയത് ആരായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അത് ശരിയാണ്, ബാലൻ്റെ സപ്പോർട്ട് ഉണ്ടായി, ഞാൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശരി സാറേ എന്ന് പറയുന്നുണ്ട്. പിന്നെ മിത്രയുടെ അടുത്തേക്ക് മീനാക്ഷി ചെല്ലുന്നുണ്ട്. മീനാക്ഷി മിത്രയോട് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് കോളേജിൽ പോകണില്ലേന്ന് ചോദിച്ചപ്പോൾ ആ പോകണുണ്ട് ഏട്ടത്തി ചേച്ചി എന്ന് പറയും. പിന്നെ എന്താ നിനക്ക് പ്രശ്നം, എന്തുണ്ടെങ്കിലും എന്നോട് പറയുമെന്ന് പറയും. ഞാനും നീയും ഈ വീട്ടിലെ മരുമക്കളാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും വന്നത് അച്ഛൻ്റെ ഇഷ്ടത്തോടും സമ്മതത്തോടല്ല. അപ്പം ആ ഒരു കുറവ് നമുക്കുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ആ കാറിൻ്റെ പ്രശ്നം ഇത്രയായത്. ദേവേട്ടത്തിന് ആ കാറ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്താ ഇവിടെ എനിക്ക് തോന്നുന്നു ഇത്രയ്ക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട മരുമകളാണ് ദേവേട്ടത്തി എന്ന് പറയും. മീനാക്ഷി ചേച്ചി വീട്ടിൽ ആദ്യം കയറി വന്ന മരുമകളാണ്. അതുകൊണ്ട് മീനാക്ഷി ചേച്ചി ഈ വീട് തകരാതെ നോക്കേണ്ടത് മീനാക്ഷി ചേച്ചിയാണ്. ചേച്ചി തളരരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനഃപൂർവ്വം തളരുന്നതല്ല, ആകാശിൻ്റെ ഓരോ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ എനിക്ക് വിഷമാവാണ്. കാറ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ട് ആകാശ് സമ്മതിക്കുന്നില്ല. ആകാശ് അച്ഛനെ എതിർത്ത് തുടങ്ങി, അമ്മനോടായാലും എതിർത്ത് സംസാരിക്കുന്നത്. ആകാശ് ഇങ്ങനെയൊന്നല്ലായിരുന്നു, എനിക്ക് ആകാശിൻ്റെ പെരുമാറ്റത്തിൽ പേടിയാവണുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പേടിക്കൊന്നും വേണ്ട, ഞാൻ ആകാശേട്ടനോട് സംസാരിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ്. അപ്പോൾ പെട്ടെന്ന് ആകാശം അങ്ങോട്ട് വരുന്നുണ്ട്. അതേ ആകാശേട്ടൻ്റെ കാര്യം പറഞ്ഞോളല്ലോ. അപ്പോഴത്തേന് ആകാശേട്ടൻ വന്നു പറയും. അതെന്താണെന്ന് ചോദിക്കും. അത് ഈ വീട് എന്തൊക്കെയോ പ്രശ്നങ്ങളിലേക്ക് പോകണമെന്ന് പറയും. ആ മനസ്സിലായി, ആ കാറ് കൊണ്ടുവന്നതല്ലേ, ഇന്നലെ മുഴുവനും ഈ വീടിൻ്റെ മുക്കിലും മൂലയിലും കാറായിരുന്നു ചർച്ച വിഷയം. നിങ്ങളെല്ലാവരും അഭിപ്രായം കേട്ടപ്പോൾ ഞാൻ ആ കാറ് മോഷ്ടിച്ചൊന്നും കൊണ്ടുവന്നതല്ലല്ലോ, അതെനിക്ക് സമ്മാനം തന്നതല്ലേ എന്ന് പറയും. അപ്പം ആകാശ് ആര്യനൊന്നും മിണ്ടില്ലടാ ആര്യ, നിനക്കും ഇതിലൊരു ഇഷ്ടക്കുറവുണ്ടല്ലേ എന്ന് ചോദിക്കും. എനിക്ക് ഒരു ഇഷ്ടക്കുറവില്ല, ഞാൻ ചെറുപ്പത്തിൽ മുതലേ തന്നെ ഈ വീട്ടിൽ നിന്ന് മാറിക്കുന്ന ഒരാളാണ്. നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കരുത്, അത് ഈ വീടിനെ ഉലയ്ക്കും, എനിക്കത് മാത്രം പറയാനുള്ളൂ എന്ന് പറയും. എടാ അച്ഛൻ പറയുന്നത് തെറ്റല്ലേ, എനിക്ക് നമുക്കുണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ, അച്ഛൻ്റെ വാശി മാത്രം ജയിച്ചാൽ മതിയെന്നുണ്ടോയെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആര്യം പറയുന്നു, വ്യക്തിപരമായി പറയണമെങ്കിൽ ആകാശേട്ടൻ ഇത് ഇവിടുന്ന് മാറ്റണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. സ്വന്തമായി അധ്വാനിച്ച് കാറ് മേടിക്കണേൽ അച്ഛന് വിഷമമില്ല എന്ന് പറഞ്ഞില്ലേ? ഒരാൾ സമ്മാനം കൊണ്ടുവരുമ്പോൾ അച്ഛൻ്റെ അഭിമാനം സമ്മതിക്കില്ല. നമ്മൾ അച്ഛനെ പണ്ട് മുതലേ കണ്ടുവരുന്നതല്ലേ. അച്ഛൻ്റെ ശീലം അങ്ങനെയാണ്. അതുകൊണ്ട് ആകാശേട്ടനൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും കാറ് കൊടുത്താലും തിരിച്ചു കൊടുത്തില്ലെങ്കിലും ഈ വീടിൽ പ്രശ്നമൊന്നും ഉണ്ടാവരുത്. നമ്മളെല്ലാവരും മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ പോകണം എന്നാര്യം പറഞ്ഞപ്പോൾ മീനാക്ഷിക്കും അതുപോലെ തന്നെ മിത്രയ്ക്കൊക്കെ സന്തോഷമാവും. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഞാനായിട്ട് ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു പോരേന്ന് പറയും. അത് മതി എനിക്കെന്ന് പറയും. എന്നിട്ട് നീ എന്താ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. പിന്നെ കാണിക്കുന്ന ഉദയഭാനും ഉദയഭാനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞ പോലെ ചെയ്യ്, ആനന്ദേട്ടനോട് പറഞ്ഞ് ചേച്ചി വേണ്ടത് ചെയ്യ്, അല്ലാണ്ട് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അച്ഛാ ഞാൻ എന്ത് ചെയ്യാനാണ്, ഈ എല്ലാ കള്ളങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ അവിടേക്ക് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഞാനാണ് അനുഭവിക്കുന്നത്, ഞാൻ പോട്ടെ എന്നൊക്കെ ചോദിക്കും. ആ പോ മോള്, അല്ലാണ്ട് എന്ത് പറയാനാണെന്ന് പറയും. മോളെ നീ വിചാരിക്കുന്ന പോലെ അച്ഛൻ്റെ കയ്യിലൊന്നുമില്ല അവരുടെ ഒപ്പം തരാനായിട്ട്. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, നീ ദേവമംഗലം നമ്മുടേതാക്കി എടുക്കണം. അതുപോലെ തന്നെ ഗോമതി സ്റ്റോഴ്സും അതാണ് നിൻ്റെ മിടുക്കെന്ന് പറഞ്ഞപ്പോൾ ആ ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് പിണങ്ങിപ്പോകും. പിന്നെ കാണിക്കുന്നത് മിത്രനെ ആര്യനേനും വാ നമുക്ക് ആ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയും. അതെ അവിടെ അവനാരെങ്കിലും രക്ഷിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന് ചോദിക്കും. രക്ഷിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തന്നെ അവൻ്റെ കൂട്ടുകാരന്മാർ അവന് ഇവിടെ നിന്ന് സംസ്ഥാനത്ത് തന്നെ കൊണ്ടുപോയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അല്ല ഇനിയിപ്പോൾ അഥവാ രക്ഷിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മരിച്ചിട്ടില്ലെങ്കിൽ അവൻ നമ്മളെ വീണ്ടും ഉപദ്രവിക്കില്ലേ എന്ന് മിത്ര ചോദിക്കുന്നുണ്ട്. മിത്ര ചോദിക്കുമ്പോൾ ആര്യം പറയും, അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ അന്ന് ചെയ്യും, അല്ലാതെ പിന്നെ ഇതിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോഴേ പേടിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. അതേ ആ സ്ഥലം നിന്നെ കാണാൻ കൊണ്ടുപോകുന്നത്, അതോടുകൂടി നിൻ്റെ മനസ്സമാധാനം പോകരുതിട്ടാ എന്ന് പറയും. ശരി വാ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ പോകും. പിന്നീട് ആകാശിനോടും മാമൻ വീണ്ടും ഉപദേശിക്കുന്നുണ്ട്, ആകാശേ ആ കാറ് നീ ഇവിടെ നിന്ന് കൊടുത്ത് കൊണ്ടുപോട്ടാ, അത് വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കും, നീ നോക്കിക്കോ. അളിയനെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് കാറ് മേടിക്കുന്നത് പോലെ അല്ലടാ, ആള് ഭയങ്കര അഭിമാനിന് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ അതേ വരുന്നുണ്ടെന്ന് പറയും. രാമേട്ടാ ഇങ്ങോട്ട് വായോന്ന് പറയും. എന്താ ബാലാന്ന് ചോദിക്കും. ആ വീട്ടിലൊരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് പറഞ്ഞില്ലേന്ന് പറയും. ആ എന്താ സന്തോഷ വാർത്ത? വീട്ടിലെ ഒരു കാറ് സമ്മാനം കിട്ടിയെന്ന് പറയും. കാറോ? നല്ല കാര്യമുള്ള, അപ്പം ചിലവുണ്ടിട്ടാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് 2-3 ദിവസത്തിനുള്ളിൽ അത് എടുത്ത് അവിടെ നിന്ന് കൊണ്ടുപോകാൻ. എടാ പാല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് ലോട്ടറി അടിച്ച് കാറ് കിട്ടിയാൽ നീ എന്ത് ചെയ്യും, അത് വേണ്ടാന്ന് വയ്ക്കുമോ എന്ന് ചോദിക്കും. ആ ചിലപ്പോൾ വേണ്ടാന്ന് വയ്ക്കുമെന്ന് പറയും. അളിയ ഇനി ഇതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആകാശിനെയും വലിച്ച് മാമൻ പോകും. അപ്പം നമ്മുടെ രാമേട്ടനും അവിടെ നിന്ന് പോകും. പിന്നീട് ഉദയഭാനുവിനെയും ശ്രീകലേനെയാണ് കാണിക്കുന്നത്. ശ്രീകലയ്ക്ക് വല്ലാത്ത വിഷമം കുറ്റബോധമൊക്കെ ഉണ്ട്. ഒരു കണക്കിന് നമ്മൾ ദേവിയോട് ചെയ്യുന്നത് വല്ലാത്തൊരു പ്രശ്നം തന്നെ എന്താണെന്ന് പറയുക. എന്ത് പ്രശ്നം? നമ്മൾ ദേവിക്ക് ഏറ്റവും വലിയ ഉപകാരമാണ് ചെയ്തു കൊടുത്തത്. നല്ലൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊടുത്തില്ലേ, കാറുണ്ട്, ബംഗ്ലാവുണ്ട്, സ്വർണ്ണമുണ്ട്. സ്വർണ്ണം ഉണ്ടെങ്കിൽ മുക്ക് വേണ്ട.
വീടില്ല, അവൾക്കൊരു പഠിപ്പില്ല, എന്തെല്ലാം നുണകൾ പറഞ്ഞിട്ടാണ് നമ്മൾ അവളെ കല്യാണം കഴിച്ചു കൊടുത്തത്. നാളെ അതറിയുമ്പോഴത്തെ അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയെന്ന് പറയും. എടി നാളെ അതറിയുമ്പോൾ നാളെ അതേപോലെ അങ്ങോട്ട് മുന്നോട്ട് പോവുക, ഇപ്പം ഇങ്ങനെ പോകാന്ന് ഉദയഭാനു ഒരു കുലുക്കമില്ലാണ്ട് പറയും. ഒരു കണക്കിന് നിങ്ങളാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പിന്നിൽ. ആ നീ പറഞ്ഞു വരുന്നത് എന്നെ കുറ്റം പറയണതല്ല, ഞാൻ പണ്ട് ആർഭാടായി ജീവിച്ചെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കടം മേടിച്ചത്, കടക്കാരനായതെന്ന് പറയും. ആ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ശ്രീകല പറയും. ആ പെണ്ണിനെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ അവൾക്ക് നല്ല മനസ്സിന് വിഷമമുണ്ടാവും. ആ അവൾക്കും ഒരു കുറ്റബോധമൊക്കെ ഉണ്ടാവും. അതുമാത്രമല്ല മറ്റൊരാളെ മുന്നിൽ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കേണ്ടി വരില്ല, എന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നില്ലല്ലോ എന്നാലോചിച്ചിട്ട് ആ ഒരു വിഷമം കൊണ്ടാണ് പെണ്ണ് അങ്ങനെയൊക്കെ പറയുന്നത്. അതാലോചിക്കുമ്പോൾ ഒരു കണക്കിന് പാവം തോന്നുന്നു ഉറപ്പാടി. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവൾ ഇതിനെല്ലാത്തിനും നല്ലൊരു മാർഗ്ഗമല്ല ഞാൻ പറഞ്ഞു കൊടുത്തത്, അത് അവൾ അനുസരിക്കുന്നില്ലല്ലോ. എത്രയും പെട്ടെന്ന് ഗോമതി സ്റ്റോഴ്സും ദേവമംഗലവും നമ്മുടേതാക്കി മാറ്റി നമ്മുടെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കവിടെ സുഖമായില്ലേ, നമുക്കവിടെ സുഖമായി ജീവിച്ചൂടെ? ഇതൊന്നും അവൾ ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഉദയഭാനുവിനെ നോക്കി നിൽക്കുന്ന സ്ത്രീകളെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.